മലയാളികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു താരം തന്നെയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട സീരിയൽ നടി സൗപർണിക. സൗപർണികയുടെ സഹോദരി തുല്യയായ ഒരു പെൺകുട്ടിയുടെ മരണവാർത്തയാണ് ഇപ്പോൾ താരം പങ്കുവച്ചിരിക്കുന്നത്. നിന്നെ കാണാതായിട്ട് നീ ഇല്ലാത്ത രണ്ടാമത്തെ വർഷമാണ് വാവേ. നീ ഇല്ല എന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാനാകുന്നില്ല. നിന്റെ ഗാനങ്ങളും നിന്റെ നൃത്തങ്ങളിലുമാണ് ഞങ്ങളിപ്പോഴും ഓർത്തിരിക്കുന്നത്. ഒരിക്കലും നിന്നെക്കുറിച്ച് മറക്കാൻ സാധിക്കില്ല. ഇതാണ് ഇപ്പോൾ പറഞ്ഞെത്തിയിരിക്കുന്നത്. നിരവധി പേർ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി മാറുന്നു. ക്യാൻസർ ബാധിതയായി ചികിത്സയിലായിരുന്ന നർത്തകിയും സോഷ്യൽ മീഡിയ താരവുമായ സാൻഡ്ര അന്ന് മരിച്ചത് വലിയ വാർത്തയിലുണ്ടായിരുന്നു. വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭം തന്നെയെന്ന് കാണാൻ സാധിക്കുമായിരുന്നു. നേരത്തെ പരിശോധിച്ച് കണ്ടെത്തിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇത് ഒഴിവാക്കാമായിരുന്നു എന്നാണ് പലരും അന്നു മുതലേ പറയുന്നത്. അതുകൊണ്ട് തന്നെ കാനഡയിൽ വലിയ പ്രക്ഷോഭത്തിന് മാത്രം കാരണമായ ഒരു മരണമായിരുന്നു സാൻഡ്രയുടേത്. Saandra Salim മരിക്കുന്ന സമയം ഇരുപത്തഞ്ച് വയസ്സായിരുന്നു. ഇപ്പോൾ സാൻഡ്ര ജീവിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇരുപത്തിയേഴ് വയസ്സായ ഒരു നല്ല പെൺകുട്ടിയായി, നർത്തകിയായി, സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസറായി നല്ല രീതിയിൽ പഠിച്ച് ജോലി വാങ്ങി മുന്നേറുമായിരുന്നേനെ. അന്ന് മരണത്തിന് കീഴടങ്ങിയപ്പോൾ സാൻഡ്രയുടെ മാതാപിതാക്കളും സുഹൃത്തുക്കളും എല്ലാം പ്രക്ഷോഭത്തിൽ പങ്കെടുത്തിരുന്നു. സാൻഡ്രയുടെ മരണം അന്ന് എല്ലാവരും തകർത്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ സ്കാൻ ചെയ്തെങ്കിലും ബയോപ്സിക്ക് അയച്ചെങ്കിലും ബയോപ്സി റിസൾട്ട് വരാൻ വൈകിയത് തന്നെയായിരുന്നു യഥാർത്ഥ കാരണമെന്ന് പറയാം. കാനഡയിലെ ഒന്റാരിയോ കൊനെസ്റ്റോഗോ കോളേജ് വിദ്യാർത്ഥിനിയായിരുന്ന സാൻഡ്ര സലീമിന് കാനഡയിൽ വെച്ചാണ് ക്യാൻസർ രോഗമാണെന്ന് സ്ഥിരീകരിക്കുന്നത്. എട്ട് മാസം മുൻപ് വയറുവേദനയെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ വയറ്റിൽ കണ്ടെത്തിയ മുഴ നീക്കം ചെയ്യുകയും ബയോപ്സിക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ റിസൾട്ട് ലഭിക്കുന്നതുവരെ വളരെ വൈകിയായിരുന്നു. ഒടുവിൽ സാൻഡ്ര നാട്ടിലെത്തി ചികിത്സ നടത്തിയെങ്കിലും Saandra Salim മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. നല്ല നീളൻ മുടിയായിരുന്നു. അവസാനം ആ മുടി പോലും മുറിക്കുമ്പോഴും സാൻഡ്ര പറഞ്ഞിരുന്നത്, നേരത്തെ ഒരു പക്ഷേ ഞാൻ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചിരുന്നുവെങ്കിൽ ഇത്രയും അധികം ബുദ്ധിമുട്ട് എനിക്കുണ്ടാകുമായിരുന്നില്ല അല്ലേ എന്നാണ്. അത്രയേറെ ദുഃഖിതയായിരുന്നു. അതിൻ്റെ പേരിൽ അന്ന് വിദ്യാർത്ഥികൾ കാനഡയിൽ ആശുപത്രികളിലും ഒക്കെ തന്നെയും ഒരുപാട് പ്രൊട്ടസ്റ്റുകൾ നടത്തിയിരുന്നു. ഇപ്പോൾ ആ രണ്ട് വർഷത്തെക്കുറിച്ച് ഓർത്താണ് സൗപർണിക എത്തുന്നത്. അന്നും സൗപർണിക വാവേ എന്ന് പറഞ്ഞുകൊണ്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ സഹോദരിയാണ് എന്ന് പരിചയപ്പെടുത്തിയായിരുന്നു അന്ന് എത്തിയിരുന്നത്. പിന്നീടാണ് പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്തത്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു വാർത്ത എന്ന അക്ഷരാർത്ഥത്തിൽ അതിനെക്കുറിച്ച് പറയാനും സാധിക്കും. ആരാധകരുടെ പ്രീതി വളരെ മികച്ചതായി തന്നെ ഏറ്റെടുക്കുന്നൊരു താരമായി മാറിക്കഴിഞ്ഞു. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി അതൊന്നു മാത്രമാണ് ഇപ്പോഴും സൗപർണികയെ ഇൻഡസ്ട്രിയിൽ നിർത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് പ്രേക്ഷകർ നോക്കാറുമുണ്ട്. അതോടൊപ്പം തന്നെയാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുന്നത്. അത്രമാത്രം പ്രേക്ഷക പ്രീ പ്രീതി നേടിയ ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് കൃത്യമായി നമുക്ക് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.